Harisree Yousuf YouTube ചാനലിൽ നിന്ന് വരുവാണ്. ഒരു ചെറിയൊരു കോമഡി പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട ഷൂട്ടാണ്. എന്ത് ചെയ്യുന്നു?
Forest department.
ഓ ആ അത് എല്ലാരും ഫോറസ്റ്റ് ആണ്. വന്യമൃഗങ്ങളൊക്കെ കാണാറുണ്ടോ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആന, പുലി, പലരൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
വല്ലപ്പോഴും.
വല്ലപ്പോഴൊക്കെ ആണോ? അപ്പൊ സലാം പറഞ്ഞിട്ട് പോവും അവര്.
അവരങ്ങോട്ട് പോകുന്നു.
അവരെങ്ങോട്ടോ നമ്മുടെ നാട്ടിൽ പോകും, അവരവരെ വഴിക്ക് നമ്മുടെ വഴിക്ക്. അപ്പൊ ഞാൻ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും ഞാൻ വെളിച്ചെണ്ണ കച്ചവടക്കാരാക്കിയാണ്. ഞാൻ നിങ്ങളുടെ അടുക്കൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണക്ക് വരികയാണ്. നിങ്ങളുടെ കയ്യിൽ രണ്ട് ലിറ്ററിന്റെ പാത്രമില്ല, കയ്യിലുള്ളത് അഞ്ചിന്റെയും എട്ടിന്റെയുമാണ്. എങ്ങനെ എനിക്ക് കൃത്യമായിട്ട് രണ്ട് ലിറ്റർ ഒട്ടും കളയാതെ എനിക്ക് തരും? പെട്ടെന്ന് വേണം, കുറെ ആലോചിക്കാൻ പറ്റില്ല, ഞാൻ വേറെ കടയിലേക്ക് പോകും.
ഇല്ല, അപ്പൊ രണ്ട് ലിറ്റർ
അഞ്ചിന്റെ എട്ടിന്റെയും ആണ് കയ്യിലുള്ളത്.
ആ കൈ പാത്രമുള്ളൂ, എനിക്ക് രണ്ട് ലിറ്ററാണ് വേണ്ടത്.
അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചാ പോരെ?
എങ്ങനെ ഏത് പാത്രത്തിലേക്ക് കൃത്യമായിട്ട് പറയണം.
അഞ്ച് ലിറ്ററിന്റെ പാത്രത്തിലേക്ക് ഒഴിക്കണം.
അഞ്ച് ലിറ്ററിന്റെ പാത്രത്തിലേക്ക് എങ്ങനെ രണ്ട് ലിറ്റർ ഒഴിക്കും? ആളെ തൂക്കാനറിയില്ല, സ്ഥലം സംഭവമില്ല എന്ന് കറക്റ്റായിട്ട് അളന്ന് അങ്ങനെ പിന്നെ കുപ്പിയിലേക്ക് ഒഴിച്ചാൽ എന്നാ പോരെ? ആ പാത്രത്തിലേക്ക് ഒഴിക്കണം എന്തിനാ?
രണ്ട് ലിറ്ററിന്റെ പാത്രത്തിലേക്ക് രണ്ട് ലിറ്ററിന്റെ
ആ ചിന്തിക്കോ ചിന്തിക്കോ, ആലോചിക്കോ ആലോചിക്കോ. ചേട്ടന്റെ കയ്യില് ഞാനൊരു രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കണം. ചേട്ടൻ വെളിച്ചെണ്ണ കച്ചവടക്കാരനാണ്. ചേട്ടന്റെ കയ്യിൽ രണ്ട് ലിറ്റർ പാത്രം ഇല്ല, അഞ്ചിന്റെ ഉണ്ട് എട്ടിന്റെ ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് എങ്ങനെ രണ്ട് ലിറ്റർ അളന്ന് തരും? ഒന്നും കളയരുത്.
അഞ്ചിന്റെ എടുക്കുക.
ആ ഹാ ആ പോയി പോയി കഴിഞ്ഞു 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 കഴിഞ്ഞു. നമുക്ക് ആലോചിച്ചിട്ട് ഞാൻ വേറെ കടയിലേക്ക് പോകും, ഞാൻ വേറെ കടയിലേക്ക് പോകും.
അഞ്ച് ലിറ്ററിന്റെ
ആ അഞ്ച് ലിറ്ററിന്റെ പാത്രമേ ഉള്ളൂ, എട്ട് ലിറ്ററിന്റെ പാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് വേണ്ടത് രണ്ട് ലിറ്ററിനാണ്.
രണ്ട് ലിറ്റർ
രണ്ട് ലിറ്ററിന്റെ പാത്രം ചേച്ചിയുടെ ഇല്ല. ചേച്ചി എത്രയും പെട്ടെന്ന് എങ്ങനെ രണ്ട് ലിറ്റർ എനിക്ക് തരും?
ഇല്ല. രണ്ട് ലിറ്റർ കുപ്പി കളഞ്ഞിട്ട് തരും.
രണ്ട് ലിറ്റർ
രണ്ട് ലിറ്ററിന്റെ കുപ്പി ഉണ്ടാവില്ലേ?
അതുമില്ലെന്ന്.
അതും
അങ്ങനെ പിന്നെ എനിക്ക് ഈസിയായിട്ട് മേടിച്ചിട്ട് വന്നാൽ പോരെ, ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അത് ശരി. ആ
രണ്ട് ലിറ്ററിന്റെ
ഒന്നുമില്ല, രണ്ട് ലിറ്ററിന്റെ അറിവ് പോലും ഒന്നുമില്ല.
ഇല്ല.
ആ ചേച്ചിയുടെ ലാഭപ്പെടുള്ള അഞ്ച് ലിറ്റർ എട്ട് ലിറ്ററേ ഉള്ളൂ. എനിക്ക് വേണ്ടത് രണ്ട് ലിറ്റർ ആണ്. എങ്ങനെ എനിക്ക് കൃത്യമായിട്ട് അളന്ന് തരും? ഓ ഭയങ്കര കുഴപ്പിക്കുന്ന ചോദ്യമല്ലേ. അപ്പൊ എങ്ങനെയാണ് ഞാൻ വേറെ കടയിലേക്ക് പോയിക്കോട്ടെ?
ആ, പോയിക്കോ.
ആ ശരി വാ മോനെ, ഞാനൊരു വെളിച്ചെണ്ണ കടക്കാരനാക്കി വേണം.
ഓക്കെ.
ഓക്കെ, എങ്ങനെയുണ്ട്?
ആ.
ആഗ്രഹമുണ്ടോ വെളിച്ചെണ്ണ കടക്കാരനാകാൻ?
ആ.
വെളിച്ചെണ്ണക്ക് ഇപ്പൊ എന്താ വില?
അറിയില്ല, പത്ത് മിനിറ്റ്.
അതുപോലെ അറിയാൻ പറ്റില്ല വെളിച്ചെണ്ണ കടക്കാരനാകാൻ പോണത്. പോട്ടെ, ഞാൻ പറഞ്ഞുതരാം, മുന്നൂറ് രൂപക്ക് മേലെയാണ് ഒരു കിലോത്തിന്.
ആ.
അപ്പോൾ ഞാൻ മോന്റെ കടയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങിക്കാൻ വേണ്ടി വരുവാണോ?
ആ.
എനിക്ക് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വേണം.
വേണം.
ആ പക്ഷെ മോന്റെ കയ്യിൽ രണ്ട് ലിറ്ററിന്റെ അളവ് മാത്രമേ ഇല്ല, അഞ്ച് ലിറ്ററിന്റെ എട്ട് ലിറ്ററിന്റെ ഉള്ളൂ.
ആ. ആ.
എങ്ങനെ എനിക്ക് എത്രയും പെട്ടെന്ന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ കൃത്യമായിട്ട് അളവ് നോക്കി തരും? അതാണ് എന്റെ ചോദ്യം. ഒരു തരി വെളിച്ചെണ്ണ കളയരുത്.
എട്ട് ലിറ്ററിന്റെ എടുത്തിട്ട് അതിൽ നിറയ്ക്കുക.
ആ എട്ട് ലിറ്ററിന്റെ എടുത്തിട്ട് അതിൽ നിറക്കുക, ഒഴിക്കുക.
ആ, എന്നിട്ട് അത് അഞ്ച് ലിറ്റർ ചോദിക്കുക. അപ്പൊ ബാക്കി രണ്ട് ലിറ്റർ ഉണ്ടാവല്ലോ.
ആ എങ്ങനെ?
അയ്യ, അപ്പൊ മൂന്ന് ലിറ്റർ ആവൂലേ?
Harisree Yousuf YouTube ചാനലിൽ നിന്ന് വരുവാണ്. അപ്പൊ ഒരു കോമഡി പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു കണക്കാണ് കേട്ടാ. ഒരു വെളിച്ചെണ്ണ കടക്കാരിയാകാൻ പറ്റുമോ ആർക്കെങ്കിലും? പെട്ടെന്ന് തന്നെ മനസ്സുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ കടക്കാരിയാണ്, വെളിച്ചെണ്ണ വിൽക്കുന്ന ഒരു പെണ്ണ്, ഒരു ഒരാള് ആയിക്കോട്ടെ, ആരാണ് ധൈര്യമായിട്ട് മുന്നോട്ട് വരൂ? ഇവിടെ വെളിച്ചെണ്ണ ഇതിനു മുമ്പ് വെളിച്ചെണ്ണ വിറ്റ് പരിചയമുണ്ടോ?
ഇല്ല.
വെളിച്ചെണ്ണ എത്ര നേരം ഏതെല്ലാം
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒന്നേ ഉള്ളൂ.
വെളിച്ചെണ്ണ ഒന്നേ ഉള്ളൂ. പക്ഷെ എന്നെയായിട്ട് വന്നിട്ട് കുറെ ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, ശരി. എന്റെ ചോദ്യം ഇതാണ്. ഞാൻ മോളുടെ അടുക്കൽ, മോള് കട കടക്കാരി കടക്കാരിയാണ്. ഞാൻ മോളുടെ അടുക്കൽ വരുവാ, എനിക്ക് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വേണം. പക്ഷെ മോളുടെ കയ്യിൽ അഞ്ച് ലിറ്ററിന്റെയും എട്ട് ലിറ്ററിന്റെയും പാത്രങ്ങളേ ഉള്ളൂ. എനിക്ക് എങ്ങനെ കൃത്യമായിട്ട് അളന്ന് വെളിച്ചെണ്ണ തരും?
അഞ്ച് ലി- അഞ്ച് ലിറ്ററിന് എട്ട് ലിറ്ററിന്.
ആ, പെട്ടെന്ന് തന്നെ രണ്ട് ലിറ്റർ എങ്ങനെ എനിക്ക് തരാൻ പറ്റും?
എത്ര? എട്ട്.
ആ.
എട്ട് എട്ട് ലിറ്ററും എട്ട് ലിറ്റർ അഞ്ച് ലിറ്റർ മൂന്ന് കുറച്ച് രണ്ടും എടുത്താ പോരെ?
ആ ആ എട്ട് ലിറ്ററും ഇതിന്റെ പാത്രമുണ്ട്, അഞ്ച് ലിറ്ററിന്റെ പാത്രമുണ്ട്. അത് അത് മതി. പക്ഷെ അതെങ്ങനെ എടുക്കും?
ഉം.
അതെങ്ങനെ എടുക്കും?
അത് അത് കുറച്ച് കൃത്യമായിരിക്കും.
കൃത്യമായിരിക്കണം. ആ, എട്ട് എടുത്തിട്ട് കൊട്ടി കുറെ കൊട്ടിക്കളയാനൊന്നും പറ്റിയല്ല.
ആ, വൃത്തിയായിരിക്കാം.
നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് നഷ്ടം വരരുത്. പക്ഷെ എനിക്ക് രണ്ട് ലിറ്റർ കിട്ടിയേ വേണം.
ആ ആ, ഇത്
ആ, ആലോചിച്ച് നോക്കൂ, വെളിച്ചെണ്ണയാണ് വല്ല വിലയാണ് ഇപ്പൊ. വെളിച്ചെണ്ണയ്ക്ക് എന്തോ അറിയാമോ?
ആ, അതെ അതെ.
എത്രയാണ് വില?
ഏ,
നൂറ്റമ്പതിലേക്ക് കിടന്നിപ്പോ മുന്നൂറ്റമ്പതാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒരു തുള്ളി പോലും കളയരുത്, കാരണം അത് നഷ്ടം വരും.
ആ,
ഞാൻ സമ്മതിക്കത്തില്ല.
എങ്ങനെ എടുക്കും?
അനിയത്തി പറഞ്ഞോ, എനിക്ക് രണ്ട് ലിറ്റർ പെട്ടെന്ന് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ വേറെ കടയിൽ പോകും. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് എനിക്ക് നേരെ എനിക്ക് വീട്ടിൽ പോയിട്ട് പോയി പപ്പടം കാച്ചാള്ള.
അതായത് എന്നെ ആ പെട്ടെന്ന് തരണമെന്ന് പറഞ്ഞു. നിലവിൽ വെളിച്ചെണ്ണ സ്റ്റോക്കില്ല.
സ്റ്റോക്കില്ലേ?
ഈ സ്റ്റോക്കില്ല.
ഞാൻ എത്ര സ്റ്റോക്ക് കയ്യിലുണ്ടെന്ന്. സ്റ്റോക്കില്ലേ? എന്നെ ഉത്തരം മുട്ടിച്ചളഞ്ഞല്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് വെളിച്ചെണ്ണ അളക്കണത്? കൺഗ്രാജുലേഷൻ കേട്ടോ, നല്ല കുസൃതി ഉത്തരമാണ്. പക്ഷെ എനിക്കൊരു ഉത്തരം വേണം.
ശരിയായ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.